قرآني في قلبي دوما يغمرني من فيض ضياء، آيات المولى تدفعني تدفعني نحو العليا، والكون الواسع في صدري أحضنه أرضا وسماء، يا ربي قد نلت.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, നമ്മൾ സൂറത്തുൽ അലഖാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 8 ആയത്തുകൾ അൽഹംദുലില്ലാ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. വളരെ വിശദമായി തന്നെ നമ്മുടെ നിത്യജീവിതവുമായി ബന്ധപ്പെടുന്ന രൂപത്തിൽ നമുക്ക് പഠിക്കാനുള്ള പാഠങ്ങളൊക്കെ വിശദമായി പറഞ്ഞിട്ട് തന്നെയാണ് നമ്മൾ പഠിച്ചത്. അതൊക്കെ എല്ലാവരും മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്തിയിട്ടുണ്ടാവും, പകർത്തുന്നുണ്ടാവും എന്ന് കരുതി ആശ്വസിക്കുകയാണ്. അള്ളാഹു തആല അതിന് തൗഫീഖ് തരട്ടെ. ആദ്യം എന്നോടുകൂടിയാണ് ഞാൻ പറയുന്നത്. അള്ളാഹു നമ്മളെയൊക്കെ രണ്ട് ലോകത്തും ജയിച്ചവരിൽ പെടുത്തി തരട്ടെ. ആമീൻ. ഇൻഷാ അള്ളാഹ് ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത് 9-ാമത്തെ ആയത്ത് മുതലാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അറഅയ്ത അല്ലദീ യൻഹാ അബ്ദൻ ഇദാ സ്വല്ല അറഅയ്ത ഇൻ കാന അലൽ ഹുദാ ഔ അമറ ബിത്തഖ്വ. നമ്മൾ തൊട്ട് മുമ്പത്തെ ആയത്തുകൾ പഠിച്ചപ്പോൾ അബൂജഹലിനെ കുറിച്ച് പരാമർശിച്ചിരുന്നു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിക്കുന്ന സമയത്ത് അവിടത്തെ തടയാനും അവിടത്തെ ആക്ഷേപിക്കാനും നിസ്കരിക്കരുതെന്ന് പറയാനുമൊക്കെ പല അവസരങ്ങളിലും അബൂജഹൽ മെനക്കെട്ടിട്ടുണ്ട്, അതിന് പ്രയത്നിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സംഭവം സൂചിപ്പിച്ചുകൊണ്ടാണ് അള്ളാഹു താല ഇനിയുള്ള ആയത്തുകളിലും വിഷയങ്ങൾ പറയുന്നത്. അള്ളാഹു താല ചോദിക്കുകയാണ്, അറഅയ്തല്ലദീ യൻഹാ, തടയുന്ന ഒരാളെ നബിയെ അങ്ങ് കണ്ടുവോ? തടയുന്ന ഒരാളെ തിരുനബിയെ അങ്ങ് കണ്ടുവോ? അറഅയ്ത, അങ്ങ് കണ്ടില്ലേ, അങ്ങ് കണ്ടിട്ടില്ലയോ? അല്ലദീ, ഒരാളെ, എന്താണ് അയാൾ ചെയ്യുന്നത്? യൻഹാ, അയാൾ തടയുന്നു. ആരെ തടയുന്നു? അബ്ദൻ, ഒരടിമയെ തടയുന്നു. ഇദാ സ്വല്ല, ആ അടിമ നിസ്കരിക്കുമ്പോൾ. അപ്പോൾ ഒരടിമയെ അയാൾ നിസ്കരിക്കുന്ന സമയത്ത് തടയുന്ന, അത് മുടക്കുന്ന ആളെ അങ്ങ് കണ്ടില്ലയോ നബിയെ എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അല്ലാഹു തആല ചോദിക്കുകയാണ്. അറഅയ്ത ഇൻ അലൽ ഹുദ, അള്ളാഹുവിൻ്റെ അടിമ നിസ്കരിക്കുക എന്ന് പറഞ്ഞാൽ അത് എത്ര നല്ല കാര്യമാണ്. ആ നല്ല കാര്യം ചെയ്യുന്ന ഒരാളെയാണ് ഒരാൾ വന്ന് തടയുന്നത്, ഒരുത്തൻ വന്ന് തടയുന്നത്. അത് മോശമായ പ്രവണതയല്ലേ? നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആളെ പ്രോത്സാഹിപ്പിക്കുകയല്ലേ വേണ്ടത്? നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആളെ തടയുകയാണോ വേണ്ടത്? അത് അത്ഭുതം തന്നെയാണ്. അതാണ് അള്ളാഹുവിൻ്റെ ഈ ഒരു പ്രയോഗത്തിലുള്ള ഉള്ളടക്കം. അറഅയ്ത, നബിയെ അങ്ങ് കണ്ടില്ലേ എന്ന് ചോദിച്ചാൽ അള്ളാഹു തആല ഉദ്ദേശിക്കണം എന്താ? നിങ്ങൾ കണ്ടില്ലേ നല്ലത് ചെയ്യുന്ന ഒരാളെ തടയുന്ന ഒരാളെ, അതെന്തൊരു അത്ഭുതമാണ്. അതാണ് ആ പ്രയോഗത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് അള്ളാഹു തആല ചോദിക്കുകയാണ്, അറഅയ്ത ഇൻ കാന അലൽ ഹുദാ, അറഅയ്ത നബിയെ അങ്ങ് കണ്ടുവോ, ഇൻ കാന ആ നിസ്കരിക്കുന്ന അടിമയാണെങ്കിൽ, അലൽ ഹുദാ സത്യത്തിന്റെ മാർഗത്തിലാണെങ്കിൽ, ഔ അമറ അതല്ലെങ്കിൽ അദ്ദേഹം കൽപ്പിക്കുന്നവനാണെങ്കിൽ, ബിത്തഖ്വ സൂക്ഷിച്ച് ജീവിക്കണമെന്ന്, തഖ്വ ചെയ്ത് ജീവിക്കണമെന്ന്, ജീവിതത്തിൽ സൂക്ഷ്മത പുലർത്താൻ കൽപ്പിക്കുകയോ ചെയ്യുന്ന ആളാണെങ്കിൽ, അങ്ങനത്തെ ഒരാളെ എങ്ങനെയാണ് തടയുക? അത്തരമൊരാളെ തടയുന്ന മുടക്കുന്ന ആളെ അങ്ങ് കണ്ടില്ലേ, അതൊക്കെ വലിയ അത്ഭുതമല്ലേ, അങ്ങനൊക്കെ ചെയ്യാൻ പാടുണ്ടോ? അള്ളാഹു തആല ആ ഒരു വിഷയത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അപ്പോൾ അറഅയ്ത അല്ലദീ യൻഹാ അബ്ദൻ ഇദാ സ്വല്ല, നിസ്കരിക്കുന്ന ഒരാളെ തടയുന്ന ആളെ നിങ്ങൾ കണ്ടില്ലേ, അതെത്ര അത്ഭുതമാണ്. അതുപോലെ തന്നെ എന്ന് മാത്രം നിസ്കരിക്കുന്നു എന്ന് മാത്രമല്ല, ഈ നിസ്കരിക്കുന്ന ആള് ഈ അടിമ സന്മാർഗത്തിലാണ്, നല്ല വഴിയിലാണ്. അതുപോലെ തന്നെ ഔ അമറ ബിത്തഖ്വ, അതല്ലെങ്കിൽ ആളുകളോട് തഖ്വ കൊണ്ട് കൽപ്പിക്കുന്ന ആളാണ്. അത്തരം ഒരാളെ എന്തിനാ തടയുന്നത്? ആ ചെയ്യുന്ന പണി വളരെ മോശമല്ലേ, അതിൽ നിന്നും ഇയാൾ പിന്മാറേണ്ടതല്ലേ? അറഅയ്ത ഇൻ കദ്ദബ വതവല്ല, നിസ്കരിക്കുന്ന ആളെ തടയുക എന്നത് തന്നെ മോശമാണ്, അതിലേറെ മോശമാണ് നന്മ കൊണ്ട് കൽപ്പിക്കുകയും നന്മ മാത്രം കൊണ്ടു നടക്കുകയും ചെയ്യുന്ന സച്ചരിതരായ ആളുകളെ തടയുക എന്നത്. രണ്ട് മോശത്തരത്തെ സൂചിപ്പിക്കാനാണ് ആദ്യം ഒരു അറായിത്ത, വീണ്ടും ഒരു അറായിത്ത അള്ളാഹു തആല ഉപയോഗിച്ചത്. അറഅയ്ത ഇൻ കദ്ദബ വതവല്ല. ഇനി ഈ രണ്ടിനോടും ചേർത്തി അള്ളാഹു തആല പറയുകയാണ്, നന്മ ചെയ്യുന്ന ഇയാളെ മുടക്കാൻ വരുന്നതാരാ? മഹാസത്യനിഷേധിയായ ഒരാൾ, സത്യത്തോട് പിന്തിരിഞ്ഞു കളയുന്ന ഒരാൾ. അത് അതിലേറെ അത്ഭുതം. അറഅയ്ത, നബിയെ അങ്ങ് കണ്ടില്ലേ, ഇൻ കദ്ദബ, ആ തടയുന്ന ആള് സത്യനിഷേധിയാകുകയും വതവല്ല, സത്യത്തിൽ നിന്ന് തിരിഞ്ഞു പോവുകയും ചെയ്യുന്നവനുമാകുകയാണെങ്കിൽ അത് എത്ര മോശമാണ്. നേരെ എതിര് അല്ലേ? നന്മ ചെയ്യുന്ന ഒരാളെ തടയാൻ വരുന്ന ആള് ഒരു യോഗ്യതയുമില്ലാത്ത സത്യനിഷേധിയായ ഒരാൾ, അതതിലേറെ അത്ഭുതമല്ലേ? അറഅയ്ത ഇൻ കദ്ദബ വതവല്ല, നബിയെ അങ്ങ് കണ്ടുവോ ആ തടയുന്ന ആൾ സത്യനിഷേധിയും സത്യത്തിൽ നിന്ന് തിരിഞ്ഞു പോന്നവനുമാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? എത്ര ഹതഭാഗ്യനാണ് അയാൾ, എത്ര മോശക്കാരനാണ് അയാൾ.
അലം യഅലം ബി അന്നല്ലാഹ യറാ. ഇനി അല്ലാഹു തആല ചോദിക്കുകയാണ്, ഈ ചങ്ങായി ഇതൊക്കെ അല്ലാഹു തആല കാണും എന്ന് ഇയാൾ മനസ്സിലാക്കുന്നില്ലേ? അലം യഅലം, ഇവൻ അറിഞ്ഞിട്ടില്ലേ, ഇവൻ അറിയുന്നില്ലേ, മനസ്സിലാക്കിയിട്ടില്ലേ? ബി അന്നല്ലാഹ, നിശ്ചയമായും അല്ലാഹു തആല യറാ, ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന്. അബൂജഹലിനെ കുറിച്ചാണ് അല്ലാഹു തആല പറയുന്നത്. നിങ്ങളെ തടയാൻ, നിസ്കരിക്കുന്നത് തടയാൻ വരുന്ന, അല്ലെങ്കിൽ അങ്ങയെ സത്യത്തെ തൊട്ട് തെറ്റിക്കാൻ വരുന്ന, ശല്യപ്പെടുത്താൻ വരുന്ന, ബുദ്ധിമുട്ടിക്കാൻ വരുന്ന ആ അയാൾ, അബൂജഹൽ അടക്കമുള്ള ആളുകൾ, അവരുടെയൊക്കെ പ്രവർത്തനങ്ങൾ അള്ളാഹു തആല കാണുന്നുണ്ട് എന്നവർ മനസ്സിലാക്കുന്നില്ലേ? അലം യഅലം, അവരറിയുന്നില്ലേ? ബി അന്നല്ലാഹ യറാ, നിശ്ചയമായും അള്ളാഹു അറിയുന്നുണ്ട്, കാണുന്നുണ്ട് എന്നൊക്കെ. ഈ പ്രവൃത്തികളെല്ലാം അള്ളാഹു കാണുന്നുണ്ട്, അവൻ അതിന് തക്ക പ്രതിഫലം കൊടുക്കുകയും ചെയ്യും. ഇതൊന്നും അവർ മനസ്സിലാക്കുന്നില്ലേ? അബൂജഹലിനെ കുറിച്ചാണ് ഈ ആയത്ത് ഇറങ്ങിയത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അള്ളാഹു താല അവനെ നല്ല നിലക്ക് ഉപദേശിക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം അല്ലേ, ആദ്യം നല്ല നിലക്ക് ഉപദേശിച്ചു, ഇങ്ങനെ തടയണ്ട, അള്ളാഹു താല അതൊക്കെ കാണുന്നുണ്ട്, ഇതൊക്കെ കാണുന്നുണ്ട് എന്ന് നീ അറിയുന്നില്ലേ? ഇതൊരു നല്ല ഉപദേശമാണ്. അലം യഅലം ബി അന്നല്ലാഹ യറാ. ഇവിടെ ഭീഷണികളൊന്നുമില്ല, അള്ളാഹു കാണുന്നില്ലേ എന്ന് ചോദിച്ചിട്ടേ ഉള്ളൂ. ഇനിയുള്ള ആയത്തുകളിൽ വളരെ ശക്തമായാണ് അള്ളാഹു താല പ്രതികരിക്കുന്നത്. കാരണം അബൂജഹലിനോട് നേരെ ചൊവ്വെ പറഞ്ഞിട്ടൊന്നും ഇവന് കേൾക്കാൻ കൂട്ടാക്കിയില്ല. ഇവന് വീണ്ടും എന്താ പറയുക, ഇവനൊരു കുലുക്കമല്ല, ഇവന് വീണ്ടും കൂടുതൽ പൂർവാധികം ശക്തിയോടുകൂടി ആളുകളെ വിളിച്ചുകൂട്ടി പരമാവധി പിന്നെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, പരമാവധി ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു നിലക്കും പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. അപ്പോൾ അള്ളാഹു തആല അടുത്ത ആയത്തുകളിൽ ശക്തമായ ഭാഷയിൽ താക്കീത് കൊടുക്കുകയാണ്, വളരെ കണിശമായി പറയുകയാണ്. ഇൻഷാ അല്ലാഹ് ആയത്തുകൾ നമുക്ക് പഠിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിക്കാൻ വരുമ്പോഴൊക്കെ അബൂജഹൽ ഇങ്ങനെ പിന്നാലെ കൂടി പറയുന്ന, അലം അൻഹക അൻ ഹാദാ, അലം അൻഹക അൻ ഹാദാ, ഞങ്ങട് വരരുതെന്ന് പറഞ്ഞിട്ടില്ലേ, ഇവിടെ വന്ന് നിസ്കരിക്കരുതെന്ന് പറഞ്ഞിട്ടില്ലേ, ഈ നിസ്കാരം ഇനി നിർവഹിക്കരുത് ഞാൻ പറഞ്ഞിട്ടില്ലേ പലപ്പോഴും, പിന്നെന്താ അങ്ങോട്ട് വരുന്നത്? ഈ ചോദ്യം ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് അബൂജഹൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിന്നാലെ വല്ലാതെ ശല്യപ്പെടുത്തി ബുദ്ധിമുട്ടിച്ചു കൊണ്ടിരുന്നു എന്നാണ്. അപ്പോഴാണ് അള്ളാഹു തആല ഇനി പറയാൻ പോകുന്ന ആയത്തുകളിലൂടെ കണിശമായി അവനോട് പ്രതികരിച്ചത്. അബൂജഹൽ പറയും ചെയ്യും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട്, ഞാൻ പറഞ്ഞിട്ടുണ്ട് പലപ്പോഴും ഇങ്ങോട്ട് വരരുത് എന്ന്, പക്ഷെ നിങ്ങൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്, നിസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും നിങ്ങളിങ്ങനെ ചെയ്താൽ എന്നെ അറിയാലോ നിങ്ങൾക്ക്, ഞാൻ ഖുറൈശികളുടെ നേതാവാണ്, ഏറ്റവും കൂടുതൽ ആളുകൾ എൻ്റെ ഒപ്പമുണ്ട്, എൻ്റെ ഒപ്പം ഒരുപാട് ശിങ്കിടികളുണ്ട്, ഞാൻ വിരൽ ഞൊടിച്ചാൽ എൻ്റെ കൂടെ പോരാൻ ആളുകളുണ്ട്. ഇനിയും നിങ്ങൾ തുടരുകയാണെങ്കിൽ ഞാൻ അങ്ങനെ വല്ലതും ചെയ്യും, ഞാൻ ആളുകളെ കൂട്ടും, എനിക്ക് ആരെ സപ്പോർട്ട് വേണമെങ്കിലും കിട്ടും എന്ന് നിങ്ങൾക്കറിയാലോ, ശിങ്കിടികളുടെ ആളല്ല ഞാൻ എന്ന് പറഞ്ഞപ്പോഴാണ് അള്ളാഹു തആല ഇനിയുള്ള ആയത്തുകൾ പറയുന്നത്. സുബ്ഹാനല്ലാഹ്. ഇൻഷാ അല്ലാഹ് നമുക്ക് അത് വ്യക്തമായി പഠിക്കാം.
ഫല്യദ്ഉ നാദിയഹു സനദ്ഉ സബാനിയ തുടങ്ങിയ ആയത്തുകളൊക്കെ അബൂജഹലിൻ്റെ ഈ ധാർഷ്ട്യത്തിന് മറുപടിയായാണ് അല്ലാഹു തആല പറഞ്ഞത്. അതിനു മുമ്പ് 14-ാമത്തെ ആയത്ത്, ഇപ്പം നമ്മൾ അവസാനമായി പഠിച്ചു വെച്ച അലം യഅലം ബി അന്നല്ലാഹ യറാ എന്ന ആയത്ത് നമ്മളും ഒന്ന് ഇരുന്ന് ചിന്തിക്കേണ്ട ആയത്താണ്. സത്യത്തിൽ അബൂജഹലിനോടാണ് ചോദ്യമെങ്കിലും നമ്മൾ ഓരോരുത്തരോടും അല്ലാഹു തആല ചോദിക്കുകയാണ്. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നമ്മുടെ അനക്കവും അടക്കവും ഒക്കെ അല്ലാഹു തആല കാണുന്നില്ലേ? എല്ലാവരോടുള്ള ചോദ്യമാണത്. അള്ളാഹു എല്ലാം കാണുന്നുണ്ട്, അതിനൊക്കെ തക്ക പ്രതിഫലം നമുക്ക് എണ്ണി കണക്കാക്കി വെച്ചിട്ടുമുണ്ട്. ഇതിങ്ങനെ ഓർക്കൽ, ഇതിങ്ങനെ മനസ്സിൽ കൊണ്ടു നടക്കൽ എല്ലാ ആളുകൾക്കും പ്രത്യേകമായി സുന്നത്താണ് എന്ന് വരെ നമ്മുടെ ഉലമ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അള്ളാഹു കാണുന്നുണ്ട്, അള്ളാഹു കാണുന്നുണ്ട്, ഈ ചിന്ത ഇങ്ങനെ കൊണ്ടു നടക്കുക. റബ്ബ് കാണുമെന്നുള്ളൊരു നാണം മനുഷ്യർ കണ്ടാൽ തന്നെ നമുക്ക് വലിയ നാണാണ്. നമ്മളെന്തിനും തെറ്റ് ചെയ്യുന്നത്, വേണ്ടാത്ത ചെയ്യുന്നത് ആൾക്കാർ കണ്ടാൽ തന്നെ നമുക്ക് വലിയ നാണാണ്. അപ്പൊ പിന്നെ സാക്ഷാൽ പടച്ച തമ്പുരാൻ കണ്ടാൽ അതെങ്ങനെയായിരിക്കും? അള്ളാഹുത്തല കാണാത്തൊരു സംഗതി ഇവിടെ നടക്കൂലല്ലോ. അപ്പോൾ ആളുകളെ കണ്ണ് വെട്ടിച്ചാലും പടച്ച തമ്പുരാൻ അത് കാണും. ഒറ്റക്കാവുമ്പോൾ തെറ്റ് ചെയ്താൽ അർത്ഥം എന്താ? പടപ്പുകളോടുള്ള നാണം പോലും പടച്ചവനോടില്ല എന്നല്ലേ? ഒറ്റക്കാവുമ്പോൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ നമുക്ക് തെറ്റ് ചെയ്യാൻ തോന്നുന്നുവെങ്കിൽ, നമ്മൾ തെറ്റ് ചെയ്യുന്നുവെങ്കിൽ പടപ്പുകളോടുള്ള നാണം പോലും പടച്ച തമ്പുരാനോട് നമുക്കില്ല എന്നതിൻ്റെ അർത്ഥം. പടപ്പുകൾ കാണുന്നത് നമുക്ക് നാണാണ്, മാനക്കേടാണ്. പക്ഷേ എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന അള്ളാഹു അത് നമ്മൾ പുല്ല് വില വെക്കുന്നില്ല എന്നല്ലേ എൻ്റെ അർത്ഥം. അപ്പം അത് നമ്മൾ ചെയ്യാൻ പാടില്ല. അപ്പം ഈ ഒരു ചിന്ത എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവണം. ഒന്നോ രണ്ടോ ഇനി അല്ലെങ്കിൽ നാട്ടുകാരുടെ മൊത്തം മുമ്പിൽ വഷളാവുന്നതാണോ അതോ മഹ്ശറയിൽ സർവ്വ ആൾക്കാരുടെ മുമ്പിൽ വഷളാവുന്നതാണോ നല്ലത്? അള്ളാഹിന് മുമ്പിൽ മഹ്ശറയിൽ വെച്ച് കോടാനക്കോടി ആളുകളുടെ മുമ്പിൽ വെച്ച് നമ്മുടെ തെറ്റുകുറ്റങ്ങൾ ഏറ്റുപറഞ്ഞ് വഷളാവുന്നൊരു രംഗം ആലോചിച്ച് നോക്കുക. താനേ നമ്മൾ തെറ്റുകളിൽ നിന്ന് പിന്മാറും. അള്ളാഹു കാണുമല്ലോ എന്നൊരു നാണം, ഈ നാണം കൊണ്ടു നടക്കാനാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിരന്തരമായി സ്വഹാബത്തിനെ പഠിപ്പിച്ചിരുന്നത്. ഇത് കൊണ്ടു നടന്നാൽ മനുഷ്യൻ രക്ഷപ്പെടും. ഒരിക്കൽ സ്വഹാബത്തിനെ വിളിച്ചു കൂട്ടിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ അള്ളാഹുവിനെ ഹഖൽ ഹയായി, അള്ളാഹുവിനോട് ശരിയായ നാണം നിങ്ങൾക്ക് തോന്നണം, ശരിയായ ലജ്ജ നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ കാര്യത്തിൽ വേണം. അപ്പോൾ സഹാബത്ത് പറഞ്ഞു, നബിയെ, ഞങ്ങൾ അങ്ങനെ തന്നെയാണല്ലോ, ഞങ്ങൾ കൃത്യമായി സൂക്ഷിക്കുന്ന ആളുകളാണല്ലോ, അള്ളാഹുവിൻ്റെ വിഷയത്തിൽ ലജ്ജയുള്ളവരാണല്ലോ. അപ്പോൾ തങ്ങൾ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, അത് പോരാ, നിങ്ങളുടെ ശരീരത്തിൻ്റെ ഓരോ അവയവങ്ങളും കൃത്യമായി സൂക്ഷിക്കപ്പെടണം. ഓരോന്നും എണ്ണി പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. പ്രധാനപ്പെട്ട ഭാഗങ്ങളെ പറഞ്ഞിട്ട് അതുമായി ചുറ്റിപ്പെട്ട വിഷയങ്ങളൊക്കെ പറഞ്ഞു. ആദ്യമായി തലയും തലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും, നമ്മുടെ തലയും തലയുമായി കണക്ട് ചെയ്ത് നിൽക്കുന്ന കണ്ണ്, മൂക്ക്, വായ, ചെവി പോലെയുള്ള മറ്റെല്ലാ ഭാഗങ്ങളും, തലയുടെ ഈ ഭാഗം കൊണ്ട് നിങ്ങൾ അള്ളാഹുവിനെ ശരിക്കും സൂക്ഷിക്കണേ, അള്ളാഹുവിനെ ശരിക്കും നിങ്ങൾ ലജ്ജയുള്ളവരാവണേ, അള്ളാഹുവിനോടൊരു നാണം നിങ്ങൾക്കുണ്ടാവണേ.
അതുപോലെ തന്നെ അടുത്തതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് വയറും വയറുമായി ചുറ്റിപ്പെട്ട ഭാഗങ്ങളുമാണ്. വയർ നിലനിൽക്കുന്ന ആ ഏരിയ ഹറാമ് ഭക്ഷിക്കുന്നതിനെ തൊട്ട് വയറിനെ കാക്കുന്നത് പോലെ തന്നെ വയറുമായി ബന്ധപ്പെട്ട അതുമായി അടുത്തു നിൽക്കുന്ന ഗുഹ്യഭാഗങ്ങൾ, കൈകൾ, കാലുകൾ, ഹൃദയങ്ങൾ, അതൊക്കെ ആ പരിധിയിൽ വരുമെന്ന് ഇതിൻ്റെ മുഹദ്ദിസീങ്ങളായ ആളുകൾ അതിനെ ശർഹ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അള്ളാഹുവുമായി നാണമുണ്ടാകേണ്ട മറ്റൊരു വിഷയമാണ് തദക്കുറുൽ മൗത്തി വൽ ബില. മരണം എപ്പോഴും ആലോചിച്ചുകൊണ്ടിരിക്കുക. മരിച്ചിട്ട് അള്ളാഹിൻ്റെ മുമ്പിൽ ചെല്ലണ്ടേ, അപ്പം ഞാൻ ഇവിടുന്ന് വേണ്ടാത്തതൊക്കെ ചെയ്താൽ എങ്ങനെ എൻ്റെ റബ്ബിനെ ഞാൻ കാണുന്നൊരു നാണം. അതുപോലെ തന്നെ ഈ ശരീരം ഇതിങ്ങനെ തെറ്റ് ചെയ്ത് കൊണ്ട് നടന്നിട്ട് അതല്ലെങ്കിൽ അള്ളാഹുവിന് വഴിപ്പെടാത്ത രൂപത്തിൽ, അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത രൂപത്തിൽ കൊണ്ട് നടന്നിട്ട് എന്താ കാര്യം, ഇത് നുരുമ്പിപ്പോകാനുള്ള ശരീരമല്ലേ, ഇങ്ങനെയൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ ശരീരം നുരുമ്പിപ്പോകാനുള്ളതാണ് അല്ലേ? നുരുമ്പിയാണ് പോയിട്ടെന്ന പിന്നെ ശിക്ഷല്ല, അങ്ങനെയല്ല. നുരുമ്പിപ്പോയാലും ശരി അള്ളാഹുത്തല രണ്ടാമതിനെ പുനർജന്മം തന്നിട്ട് എന്താക്കാണ്, നമ്മളെ വിചാരണയ്ക്ക് വേണ്ടി ഹാജരാക്കുകയാണ്. മരിച്ചതോടുകൂടി അതല്ലെങ്കിൽ മണ്ണിൽ വെച്ച് ശരീരം നുരുമ്പിപ്പോയതോടുകൂടി എല്ലാം കഴിയുകയാണെങ്കിൽ നോ പ്രോബ്ലം, അത് തീർന്നു, അത്രേ ഉള്ളൂ, മണ്ണായി പോവുകയാണ്. പക്ഷെ അങ്ങനെയല്ല മനുഷ്യൻ്റെ കാര്യം, അങ്ങനെയല്ല. നമ്മളങ്ങനെ ആഗ്രഹിക്കുമെന്നാണ്. മൃഗങ്ങളോടൊക്കെ മണ്ണാകാൻ വേണ്ടി പറയുന്ന സമയത്ത്, മഹ്ശറിൽ വെച്ച് മണ്ണാകാൻ വേണ്ടി പറയുമ്പോൾ പ്രതികാരമെടുക്കാനുള്ള മൃഗങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് പ്രതികാരമെടുപ്പിച്ചതിന് ശേഷം ഇനി നിങ്ങൾ മണ്ണായിക്കോളി എന്ന് പറയും അള്ളാഹു തആല. അപ്പോൾ വിചാരണക്കായി കാത്തു നിൽക്കുന്ന നമ്മൾ പോലും ആഗ്രഹിക്കുന്ന അങ്ങനെ ഒരു മണ്ണായി നമ്മൾ മാറിയിരുന്നുവെങ്കിൽ അള്ളാഹു തആല അത് സൂചിപ്പിക്കുന്നുണ്ട്, അലൈത്തനി കുന്തു തുറാബ, കാഫിര്യങ്ങളൊക്കെ മണ്ണായാൽ മതിയായിരുന്നു എന്ന് ആലോചിച്ച് പോകുമെന്നാണ്. അള്ളാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ആ ഒരു മഹ്ശറിലെ രംഗം നമുക്ക് എളുപ്പമാക്കി തരട്ടെ. ആമീൻ. അപ്പോൾ ഇതിങ്ങനെ ആലോചിച്ചാൽ മതി. നമ്മൾ അള്ളാഹു നമ്മളെ കാണുന്നുണ്ട്, നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ അള്ളാഹു അറിയുന്നുണ്ട്. ഖബറിൽ പോയി ഒറ്റയ്ക്ക് കിടക്കാനുള്ളതാണ്, എൻ്റെ ശരീരം നുരുമ്പിപ്പോകാനുള്ളതാണ്, ഖബറിൽ ആരും എനിക്ക് തുണക്കുണ്ടാവില്ല, എൻ്റെ കൂടെ ഇവിടെ നടന്നിരുന്ന ഒരാളും കളിയാക്കാൻ കൂടെ ഉണ്ടായിരുന്നവരുണ്ടാവില്ല, പരിഹസിക്കാൻ കൂടെ ഉണ്ടായിരുന്നവർ, ഗീബത്ത് പറയാൻ കൂടെ ഉണ്ടായിരുന്നവർ, ട്രോളുകൾ ഡിസൈൻ ചെയ്യാനും ഷെയർ ചെയ്യാനും അത് ലൈക്ക് ചെയ്യാനും ഡിസ്ലൈക്ക് ചെയ്യാനും ഉണ്ടായിരുന്ന ആളുകളൊന്നും എൻ്റെ കൂടെ എൻ്റെ ഖബറിൽ ഉണ്ടാവില്ല. എന്നെ തെറ്റിലേക്ക് പറഞ്ഞാച്ച ആളും എൻ്റെ കൂടെ ഖബറിലുണ്ടാവില്ല, ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. ഒറ്റയ്ക്കുള്ള വീടാണത്, ഇരുട്ടൻ്റെ വീടാണത്, പുഴുക്കളുടെ വീടാണത്, ചെതലരിക്കുന്ന വീടാണത്. ഞാനവിടെ പോയി കിടക്കാനുള്ള ആളാണ്. അത് കഴിഞ്ഞ ശേഷം പുനർജന്മമുണ്ട് എനിക്ക്. അള്ളാഹു തആല ഇതൊക്കെ കണ്ട് ഞാൻ ചെയ്യുന്ന തെറ്റുകളൊക്കെ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. റബ്ബിൻ്റെ മുമ്പിൽ ചെല്ലണ്ടേ? ആ ഒരു ധാരണ നമുക്കുണ്ടായാൽ മതി. ഖബറൊക്കെ നിരന്തരം നമ്മളോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, നിങ്ങൾ ഒരുങ്ങിയോ ഒരുങ്ങിയോ എന്ന്. നമ്മളതിങ്ങനെ കേൾക്കാത്ത മാതിരി നടക്കുക. ഖബർ എല്ലാ ദിവസവും മനുഷ്യനോട് പറയുന്നുണ്ട് എന്നാണ്. ഞാൻ എൻ്റെ അടുത്തേക്ക് വരാൻ നീ ഒരുങ്ങിയോ? ഞാൻ ഒറ്റക്ക് ഒരു ആശ്വാസവുമില്ലാത്ത വീടാണ് ഞാൻ, ബൈത്തുൽ ഖുർബ, ഞാൻ പുഴുക്കളുടെ വീടാണ്, എൻ്റെ അടുത്തേക്ക് വരാൻ നീ ഒരുങ്ങിയിട്ടുണ്ടോ എന്ന് ചോദിക്കുമെന്നാണ്. മരിച്ച ഒരാളെ ഖബറിൽ വെച്ച് കൊണ്ടുപോകുമ്പോൾ ഖബർ പറയുമെന്നാണ്, ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിരുന്നില്ല എൻ്റെ അടുത്തേക്ക് വരേണ്ടി വരുമെന്ന്, ഒരുങ്ങിയിട്ടെന്നല്ലേ വന്നത് എന്ന് ഖബർ ചോദിക്കുമെന്നാണ്. സുബ്ഹാനല്ലാഹ്.
ഒരുപാട് ആളുകൾ ഖബർ കണ്ട് കരയുന്ന ആളുകൾ, ഖബറിൽ ഇറങ്ങിക്കരയുന്ന ആളുകൾ, ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു അടക്കം. ബഹുമാനപ്പെട്ട യഹ്യ അലൈഹി ഇസ്ലാം ചെറുപ്പത്തിലേ ഖബറിൽ ഇറങ്ങി കരയാറ് പതിവുണ്ടായിരുന്നു എന്നാണ്. സക്കരിയ നബി അലൈഹി ഇസ്ലാം ഇവർക്ക് കാണാതെ അങ്ങനെ അന്വേഷിച്ചപ്പോൾ ഖബറിൽ ഇറങ്ങി നിൽക്കുന്നുണ്ട് യഹ്യ നബി അലൈഹി ഇസ്ലാം. അപ്പോൾ എന്തേ മോനെ ഇങ്ങനെ ഖബറിൽ ഇറങ്ങി കരയുന്നതെന്ന് ചോദിച്ചപ്പോൾ, നിങ്ങൾ എന്നല്ലേ എന്നോട് ഇങ്ങനെ കരയാൻ വേണ്ടി പറഞ്ഞത്? നിങ്ങൾ പറഞ്ഞിട്ടില്ലേ സ്വർഗത്തിൻ്റെയും നരകത്തിൻ്റെയും ഇടയിൽ ചില ചില വലിയ തടസ്സങ്ങളുണ്ട്, അള്ളാഹുവിനെ പേടിച്ച് കരഞ്ഞ ആളുകൾക്ക് മാത്രമേ രക്ഷപ്പെടാൻ നിങ്ങൾ പറഞ്ഞിട്ടില്ലേ? ഞാനതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്ന് യഹ്യാ നബി അലൈഹി ഇസ്ലാം സക്കരിയ നബി അലൈഹി ഇസ്ലാമോട് പറഞ്ഞ മറുപടിയും കിതാബുകളിൽ കാണാം. അപ്പോൾ ആ ഒരു ചിന്ത നമുക്കുണ്ടാകുക, അള്ളാഹു കാണുന്നുണ്ടെന്നൊരു ചിന്തയാണ്. മാനക്കേട് ഓർത്തൊന്നും ചെയ്യൂല, അത് തന്നെ അള്ളാഹു കാണുന്നില്ലേ എന്നൊരു മാനക്കേട്. എല്ലാം അള്ളാഹു കാണുമെന്ന് പരിശുദ്ധ ഖുർആനിൽ നിരവധി ആയത്തുകളിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ രഹസ്യവും പരസ്യവും മനസ്സിലുള്ളതുമൊക്കെ അറിയുന്നതാണ് അള്ളാഹു തആല. നിരവധി ആയത്തുകളുണ്ട്, ഒന്നും കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. ഇൻഷാ അള്ളാഹ് ഇത് സംബന്ധമായി കുറച്ചുകൂടെ നമുക്ക് പറയാനുണ്ട്, അടുത്ത ക്ലാസ്സിൽ പറയാം. സുബ്ഹാനക്കല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.